പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഹുദോസ് ഈത്തോയുടെ ആഴ്ചയിലേക്ക് സഭ പ്രവേശിക്കുന്ന അനുഗ്രഹീതമായ ദിവസങ്ങൾ. സഭാ സംവത്സരത്തിലെ രണ്ടാമത്തെ ആഴ്ചയായിട്ട് നമുക്ക് ഈ ദിവസത്തെ വിശേഷിപ്പിക്കാം. എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത? ഒരു പുനർപ്രതിഷ്ഠയുടെ ദിവസം എന്ന് സഭാപിതാക്കന്മാർ ഈ ദിവസത്തെ പരിഗണിക്കുന്നു, അങ്ങനെ വിശേഷിപ്പിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് പിതാക്കന്മാരെ ക്രമീകരിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് പ്രവചനത്തിൽ എഴുതപ്പെട്ട രക്ഷാസുവിശേഷം 19-ാം അധ്യായം 47 മുതൽ 20-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. കർത്താവായ യേശു തമ്പുരാന്റെ ഊർശലേമിലേക്കുള്ള വലിയ പ്രവേശനം. ആ പ്രവേശന ശേഷം 2-3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടുന്ന് ദൈവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുക്കൽ വരുന്ന പരീശന്മാർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. ചോദ്യം വളരെ നിസ്സാരമാണ്. നീ ഏത് അധികാരത്തിലാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെല്ലാം പ്രവർത്തിക്കാൻ നിനക്ക് അധികാരം തന്നത് ആരാണ്? കർത്താവ് മറുപടിയല്ല പറയുന്നത്, മറിച്ചൊരു മറുചോദ്യം അവരോട് ചോദിക്കുകയാണ്. ആ ചോദ്യം ഇങ്ങനെയാണ്: ഞാനും നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, യോഹന്നാന്റെ മാമോദീസ സ്വർഗത്തിൽ നിന്നോ ഭൂമിയിൽ നിന്നോ? മറുപടി അറിയാമായിരുന്നിട്ടും അവർ അതിന് മറുപടി പറയാതെ ഞങ്ങൾക്കറിയില്ല എന്നൊരു മറുപടി കൊണ്ട് ആ ചോദ്യത്തെ നേരിടുകയാണ്. കർത്താവ് പറയുന്നു, അങ്ങനെയെങ്കിൽ ഞാനും ഇതിനുള്ള മറുപടി നിങ്ങളോട് പറയുന്നില്ല. ഒരു സംഭവം ഇങ്ങനെ ഓർത്തു പോവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഒരു വലിയ ചാരിറ്റി ആഘോഷം നടക്കുക. കൂട്ടത്തിൽ ഏറ്റവും സമർത്ഥനും നേതാവുമായിരിക്കുന്ന മനുഷ്യൻ ധാരാളം ചാരിറ്റിയെക്കുറിച്ച് പ്രസംഗിക്കുകയും സംഭാവനകൾ ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ട് കർത്താവിൻ്റെ ഒരു വചനം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: നിങ്ങളുടെ ഇടം കൈ ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങളുടെ വലം കൈ അറിയരുത്. അതുപോലെയായിരിക്കണം നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം. പ്രസംഗമെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഏതാനും ചില പാവങ്ങളെ അതിന് മുമ്പിൽ കൊണ്ടു നിർത്തിയതും അവർക്ക് ഈ മനുഷ്യൻ തന്നെ ചാരിറ്റിയുടെ വാക്കുകൾ പറഞ്ഞ് സംഭാവന നൽകുന്നതും വലിയ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്യാൻ തക്കവണ്ണം ഫോട്ടോഗ്രാഫേഴ്സിനെ ക്രമീകരിച്ചതെല്ലാം കാണുന്നുണ്ട്. കൂട്ടത്തിൽ യുവാവായിരിക്കുന്ന ചോരത്തള്ളപ്പൊരു മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോടൊരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾ ഈ പ്രസംഗങ്ങളെല്ലാം പ്രസംഗിച്ചു കഴിഞ്ഞ് ഇപ്പോൾ കാണിക്കുന്നത് ശരിയാണോ തെറ്റാണോ? മറുപടി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു വലിയ പ്രശ്നം അതിൻ്റെ മറുപടി അറിയില്ല എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് ആ മറുപടി ചില ചോദ്യങ്ങളെ അല്ലെങ്കിൽ ചില വ്യക്തികളെ അസ്വസ്ഥമാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
പലപ്പോഴും കർത്താവിൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ധാരാളമായി അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നമ്മുടെ പക്കലുണ്ട്. പക്ഷേ പ്രശ്നം അതിനുള്ള മറുപടി നമ്മൾ പറയാറില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ മറുപടികൾക്കൊത്ത വിധം നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്താറില്ല എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ പ്രതിസന്ധി? മൂന്ന് കാര്യങ്ങളാണ് അതിൻ്റെ പ്രതിസന്ധിയായിട്ട് മനസ്സിലാക്കുന്നത്. ഒന്ന്, നമുക്ക് ദൈവത്തെ നല്ലവണ്ണം അറിയാം എന്നുള്ളതാണ്. ദൈവത്തെക്കുറിച്ച് അറിയാത്ത മനുഷ്യർക്ക് പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ കർത്താവ് ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക്, അല്ലെങ്കിൽ അവൻ്റെ മനസാക്ഷിയിൽ നിന്നുകൊണ്ട് ചില സത്യമുള്ള മനുഷ്യർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് മറുപടി പറയാൻ പറ്റാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കർത്താവിനെക്കുറിച്ച് നമുക്കറിയാം എന്നുള്ളതാണ്. ദൈവത്തെ നന്നായി അറിയാവുന്ന മനുഷ്യർക്ക് ദൈവത്തെ കബളിപ്പിക്കാനുള്ള പരിശ്രമങ്ങളും ഹൃദയത്തിൽ നിന്ന് തുടങ്ങുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ കാണുന്ന ജനത്തെക്കുറിച്ചുള്ള അവബോധമുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഈ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് മനസ്സിലാക്കിയെങ്കിലും നമ്മൾ ഈ സമൂഹത്തിൻ്റെ ഭാഗമായി തീരുവാൻ, ജനത്തിൻ്റെ ഭാഗമായി തീരുവാൻ നമ്മൾ ദൈവത്തെയും ജനത്തെയും ഒരുപോലെ മറന്നുകൊണ്ട് നമ്മുടെ ക്രമീകരണങ്ങൾക്കായിട്ട് നമ്മൾ കാര്യങ്ങളെ തീരുമാനിക്കുന്നു. ഒരുപക്ഷെ ഈ ജനത്തെ നമുക്കറിയാവുന്നത് കൊണ്ട് ചില വാക്കുകൾ നമ്മളിൽ നിന്ന് വരുമ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതൊക്കെ നീ തന്നെയാണോ പറയുന്നത്, നിന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് നിനക്കറിയാമല്ലോ എന്ന ചോദ്യം. ആ ചോദ്യത്തെ അഭിമുഖീകരിക്കാനുള്ള ഭയമാണ് പലപ്പോഴും ദൈവിക കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽപ്പാനും പല ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം മനഃപൂർവ്വം പറയാതിരിക്കാനുമുള്ള പ്രധാനപ്പെട്ട കാരണം. മൂന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത്, ഞാൻ ഈ ചോദ്യത്തിനൊരു ഉത്തരം പറഞ്ഞാൽ എൻ്റെ അധികാരങ്ങൾ, എൻ്റെ സ്ഥാനമാനങ്ങൾ, എൻ്റെ നില, സമൂഹത്തിൽ ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വലിയ മാനങ്ങൾ അത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ്. പലപ്പോഴും കർത്താവിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, കർത്താവ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്കറിയാത്തത് കൊണ്ടല്ല നമ്മൾ പറയാത്തത്, നേരെ മറിച്ച് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമുക്ക് ദൈവത്തെ നന്നായിട്ടറിയാം. രണ്ട്, നമുക്ക് ജനത്തെയും നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തെയും നന്നായിട്ടറിയാം. മൂന്നാമതായിട്ട് നമ്മുടെ സ്ഥാനമാനങ്ങൾ, നമ്മുടെ വിലകൾ, നമ്മൾ ആർജിച്ചു വെച്ചിരിക്കുന്ന ചില പേരുകൾ കർത്താവിന് വേണ്ടി നിലകൊണ്ടാൽ നഷ്ടപ്പെടുമെന്നുള്ള പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ട്. ഈ മൂന്ന് ബോധ്യങ്ങളിൽ നിന്നാണ് നമ്മൾ കർത്താവിനെ പോലും വേണ്ടെന്ന് വയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, ഹുദോസിത്ത ഒരു പുനർപ്രതിഷ്ഠയുടെ ദിവസങ്ങളാണ്. കുറെ കൂടി നമ്മൾ കർത്താവിലേക്ക് ആഴത്തിൽ പ്രതിഷ്ഠിക്കപ്പെടേണ്ട ദിവസങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്. ഇതുവരെയുള്ള ജീവിതത്തെക്കുറിച്ചല്ല, എന്നാൽ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ച് നീ കുറെ കൂടി ആഴത്തിൽ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നിനക്ക് വേണ്ടുന്നത് ദൈവത്തെക്കുറിച്ചുള്ള ഭയമാണോ അതോ മനുഷ്യരെ പ്രതിയുള്ള ഭയമാണോ? രണ്ട്, നിനക്ക് വേണ്ടത് മനുഷ്യരുടെ ഇടയിൽ നിന്ന് നിനക്ക് ലഭിക്കുന്ന സ്ഥാനമാനങ്ങളെക്കുറിച്ചുള്ള ഭയമാണോ, അത് നഷ്ടപ്പെടുമെന്നുള്ള ചിന്തകളാണോ, ഭയപ്പാടുകളാണോ? ഏറ്റവും അവസാനമായിട്ട് ഞാൻ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ജീവിതത്തെ ക്രമപ്പെടുത്താനും ഞാൻ ആരാണെന്നുള്ള സ്വയ അവബോധം എനിക്കുണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്രിസ്തുവിൻ്റെ വചനങ്ങളെ ജീവിതത്തിൽ സ്വാംശീകരിക്കാനും എനിക്ക് സാധിക്കുന്നുണ്ടോ? അതിനുള്ള ഇട ദൈവം ജീവിതത്തിൽ നൽകട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടും ഹുദോസൈറ്റയുടെ എല്ലാ ആശംസകളും എല്ലാ പ്രിയപ്പെട്ടവർക്കും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.